ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞു കുഞ്ഞു കറികളുമായി വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു നാടൻ ലഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒഴിച്ചു കറിക്കായിട്ട് ഞാൻ വൻപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വൻപയർ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ദേ കുക്കറിലേക്കിട്ട് അപ്പോൾ അത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു പച്ചമുളകും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മൂടി അടച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും നമ്മളൊരു രണ്ട് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സവാളയും കൂടിയും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും നന്നായി ഒന്ന് മൂത്ത് വന്നപ്പോൾ എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചതച്ച മുളകിട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സെക്കൻഡ് ഒന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളിയും സവാളയും അതിലേക്കിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ തക്കാളിയും സവാളയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കറികളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ചൂട്ടോടെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ മുട്ട നമ്മൾ രണ്ടെണ്ണം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് ഇത് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഈ മുട്ട ഒന്ന് ചിക്കിയെടുക്കുക.
ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് അത് മുട്ടയൊന്ന് ചിക്കി ഒന്ന് ഇതാവുമ്പോൾ പിന്നെ എല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒന്ന് ഇളക്കി ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് കൂട്ടി നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി ഇങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. വല്ലാണ്ട് ഡ്രൈ ആവൊന്നുമില്ല, ചെറിയൊരു കുഴമ്പ് പരുവത്തിൽ തന്നെയാണ് ഈ കറി കേട്ടോ. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പയറ് ഒക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ മൂടി തുറന്ന് കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം അതൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ചതച്ച മുളകാണ് ചേർക്കണത്. അപ്പം എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് കൂടി ഇട്ടിട്ട് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം മുളകൊക്കെ ഇടുമ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് കരിയിക്കാതെ മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചുള്ള വൻപയറാണ്. അപ്പം അത് അതിലേക്ക് ഒഴിച്ച് ഇനി ഒന്ന് രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് അങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം അതും നമ്മുടെ റെഡിയായി. അപ്പം തക്കാളി മുട്ടയും കൂടിയുള്ള കറിയും വൻപയർ ഒഴിച്ചു കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറും വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഒന്ന് ഊറ്റി വെച്ചു. പിന്നെ നമ്മൾ ഇതേ ഒരു കഷ്ണം കാബേജ് ഇരിപ്പുണ്ട്. അപ്പം അതൊന്ന് തോരൻ വെക്കണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് ചെറിയ മാങ്ങ ഇരിക്കുന്നുണ്ട്, അത് ഒന്ന് പെട്ടെന്നൊരു അച്ചാറുണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം തണവായി തുടങ്ങിയപ്പോൾ ഇതേ വെളിച്ചെണ്ണയൊക്കെ കട്ടിയായി തുടങ്ങിയിട്ടാ. ഇനി വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കിയിട്ട് വേണം ഇനി ഒന്ന് ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ കുപ്പിയിൽ നിന്നൊന്നും വരില്ല ഒഴിച്ചാൽ.
അപ്പോൾ ഇതേ രണ്ട് ചെറിയ മാങ്ങ ഇരിപ്പുണ്ട്. അപ്പം അത് ഒന്ന് പെട്ടെന്ന് തന്നെ അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പം മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് വെളുത്തുള്ളി കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം ഒരു ബൗളിലേക്കിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടിയും പിന്നെ കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഉലുവപ്പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ഉലുവ പൊടിച്ചതില്ല, അപ്പം അതുകൊണ്ട് ഞാൻ വറുത്തിടാണ് ചെയ്യണത്. അപ്പോൾ അതേ നമ്മൾ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണൊക്കെ ഉണ്ടാവും കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് എണ്ണയിൽ കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചു കൊടുക്കണം. അപ്പം അത് നല്ല ചൂട്ടോടെ തന്നെ അങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം എണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട്ടോടെ തന്നെ അത് അച്ചാറിലേക്ക് ഒഴിച്ചു നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തു. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മൾ ഒരു ചെറിയ കഷ്ണം കാബേജ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിലേക്ക് ഒരു സവാളയും എരിവിനാവശ്യമുള്ള പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് നാളികേരം ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതേ ചീഞ്ചട്ടിയിൽ കടുകും വറ്റൽമുളകും മൂപ്പിച്ച് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചുള്ള കാബേജ് ഇട്ടു ഒന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി എടുത്തിട്ട് ഒന്ന് പൊത്തി വെച്ച് കൊടുത്തു. അപ്പോൾ അത് ചെറിയ തീയിൽ വെച്ച് അതങ്ങനെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ കുറച്ച് ഉണക്ക അയില ഉണ്ടായിരുന്നു. അപ്പം അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഒന്ന് പുരട്ടി അതൊന്ന് വറുക്കാൻ വയ്ക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഉച്ചയൂണാണ് കേട്ടോ അത്. അപ്പോൾ ദേ നമ്മുടെ കുഞ്ഞു ഉച്ചയൂണൊക്കെ റെഡിയായി. ദേ ചോറും പിന്നെ ഒഴിച്ചു കറിയായിട്ടുള്ള വൻപയർ കറി, തക്കാളിയും മുട്ടയും കൂടിയുള്ള ഒരു ഉലർത്തും, കാബേജ് തോരനും, മീൻ ഉണക്കമീൻ വറുത്തതും പിന്നെ നമ്മുടെ മാങ്ങ അച്ചാറും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. കറികളൊക്കെ റെഡിയായി. പിന്നെ ഇതേ നമ്മൾ ബാക്കിയുള്ള പണികൾ പാത്രം കഴുകലും കാര്യങ്ങളുമാണ്.
അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കറികളാണ് കേട്ടോ. അപ്പം ഇതൊക്കെ മതിയില്ലേ നമുക്ക് ഒരു ദിവസത്തെ കഴിക്കാനായിട്ട്. അപ്പം നല്ല ചൂട് ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ കുഞ്ഞു കുഞ്ഞു കറികളും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം മീനും ഇറച്ചിയും ഒന്നും വേണമെന്നൊന്നുമില്ല, നമുക്കിങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ ആയിട്ട് നല്ല സ്വാദിഷ്ടമായി തന്നെ ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.